Hello, welcome back to my channel. ഇന്നത്തെ എൻ്റെ വീഡിയോ യാത്രയുടെ വീഡിയോ. അത് മോൻ താ മോൻ്റെ അടുക്ക താമസിക്കുമ്പോൾ ഞങ്ങൾ ഓരോരോ സ്ഥലം കാണാൻ പോകുമായിരുന്നു. അപ്പോൾ പുങ്കുവ കേവ്സ് കാണാൻ പോകുന്ന യാത്രയാണ് ഇന്ന് കാണിക്കുന്നത്. പുങ്കുവ കേവ്സിൽ പോകാനായിട്ട് ഞങ്ങൾ രാവിലെ ഇറങ്ങി ഫസ്റ്റ് ട്രാമിന് കയറാമെന്ന് വെച്ചു. ട്രാമിൽ കയറി ആദ്യം പോകണം. ആ ട്രാം വന്നു. ഇനി ഞങ്ങൾ അതിലോട്ട് കയറട്ടെ. ട്രാം വന്ന് നിർത്തി, അതിലോട്ട് കയറട്ടെ. എല്ലാവരും കയറുക, സീറ്റൊക്കെ പിടിച്ചിരുന്നു. ട്രാമിൽ കയറി ഞങ്ങൾ ആദ്യം റെയിൽവേ സ്റ്റേഷനിൽ പോകും. എന്നിട്ട് ട്രെയിനിലാണ് പോകുന്നത്. റെയിൽവേ സ്റ്റേഷനെത്തി. ഇനി അവിടുന്ന് ട്രെയിനിൽ കയറാനായിട്ട് പ്ലാറ്റ്ഫോം നോക്കി. നല്ല തണുപ്പാണ് പുറത്തൊക്കെ. മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലാണ് ഞങ്ങൾക്ക് പോവേണ്ടത്. ഞങ്ങൾ ഞങ്ങൾ അങ്ങോട്ട് പോകുക. ഇപ്പം ട്രെയിൻ വരുന്നു. ഇനിയും ട്രെയിനിൽ കയറണം. ട്രെയിൻ വന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പം ട്രെയിൻ നിർത്തി. ഞങ്ങളെല്ലാവരും കയറിക്കൊണ്ടിരിക്കുക. ട്രെയിൻ രണ്ട് തട്ടായിട്ടുണ്ട്. താഴെ ഒരു തട്ടും മേളിലൊരു തട്ടും. ഞങ്ങൾ രണ്ടുപേരും താഴെയുള്ള തട്ടിലിരുന്നു. കുഞ്ഞുങ്ങൾ അവർക്ക് കുറച്ചുകൂടെ സൗകര്യത്തിനായിട്ട് അവർ മേളിലുള്ള തട്ടിരുന്നു. എവിടെ ഇരുന്നാലും നമുക്ക് കുഴപ്പമൊന്നുമില്ല, നല്ല സീറ്റൊക്കെയാണ്. ഇപ്പം ട്രെയിൻ അവിടുന്ന് വിട്ടു. ചെക്ക് റിപ്പബ്ലിക്കിലെ രണ്ട് സ്ഥലമാണ് മൊറാവിയ, ബൊ ബൊഹീമിയ. നമുക്കിവിടെ കേരളത്തിലെ തിരുവിതാംകൂർ, കൊച്ചി, മലബാർ എന്ന് പറയുന്ന പോലെ ചെക്ക് റിപ്പബ്ലിക്കിലെ സ്ഥലമാണ്. അതിൽ മൊറാവിയയിലുള്ളതാണ് ഈ മൊറാവിയയിലാണ് ഈ പൊങ്കുവ കേവ്സ്. അത് കാണാനാണ് നമ്മൾ പോകുന്നത്. അതിനിടയ്ക്ക് ട്രെയിനിലിരുന്നുള്ള കാഴ്ചകളായി കാണുന്നത്. വെളുപ്പിനെ ഞങ്ങൾ അഞ്ച് മണിയായപ്പോൾ, അഞ്ചഞ്ചര ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ അവിടുന്ന് ട്രെ ട്രെയിനിൽ ചെന്നിട്ട് വേണം പോകാൻ. അതിനിടയ്ക്ക് കാണുന്ന കാഴ്ചകളാണ് ഇപ്പോൾ. നല്ല തണുപ്പുള്ള സമയവുമായിപ്പം.
ഓരോ സ്റ്റേഷനിലും വണ്ടി വളരെ കുറച്ച് സമയം നിർത്തും. പക്ഷേ എന്നാലും നമുക്ക് കയറാനുള്ള സമയമൊക്കെ ഉണ്ട്. ഞങ്ങൾ ട്രെയിനിലിരുന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം എടുത്തുകൊണ്ടാണ് പോകുന്നത്. വെളുപ്പിനെ എണീറ്റ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി ബ്രേക്ക്ഫാസ്റ്റും എടുത്തുകൊണ്ടാണ് പോകുന്നത്. ട്രെയിനിലിരുന്ന് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. അപ്പോൾ അവിടെ ചെന്നിറങ്ങുമ്പം നമുക്ക് സൗകര്യമായിട്ടും എല്ലാം കാണാമല്ലോ. രാവിലത്തെ സമയം കുറേശ്ശെ ഇളം വെയിലൊക്കെ വന്ന് തുടങ്ങി. വഴി പലയിടത്തും നല്ല മൂടൽമഞ്ഞ് കാണുന്നുണ്ട്. ഇപ്പോൾ വെളിയിൽ കാണുന്ന അവിടുത്തെ ഫോമിലുള്ള കെട്ടിടങ്ങളൊക്കെയാണ്. അതുകൂടൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചു. നല്ല മൂടൽമഞ്ഞാണ്. പല സ്ഥലത്തും നമുക്ക് മുൻവശം കാണാൻ വയ്യാത്ത പോലെ സൈഡ് ഞാൻ എടുക്കുന്നുണ്ട്, പക്ഷെ പലതും നമുക്ക് കാണാൻ പറ്റത്തില്ല. നല്ല മങ്ങിയ ഇതിലേ കാണാൻ പറ്റും. നല്ല മൂടൽമഞ്ഞുണ്ട്. ഇപ്പോൾ എന്തായാലും നമുക്ക് ഇറങ്ങേണ്ട സ്റ്റേഷനായി. ഞങ്ങൾ ഇറങ്ങി. ഇനി ഇവിടുന്ന് ബസ് ടാക്സിയൊക്കെ ഉണ്ട്. എന്താ കിട്ടുന്നതെന്ന് നോക്കട്ടെ. ആ എന്തായാലും ഒരു ടാക്സി കിട്ടി. തൽക്കാലം ഞങ്ങൾക്കൊരു ടാക്സി കിട്ടി. ഇന്ന് ഒരു ടാക്സിയേ ഉള്ളൂ. അത് ഞങ്ങളെ ആറ് പേരെ ഒന്നിച്ച് കയറ്റത്തില്ല. അതുകൊണ്ട് നാല് പേര് നാല് പേ നാല് പേരെയും പിന്നെ രണ്ട് പേരെയും കൂടെ കയറ്റുക. ഞങ്ങൾ പക്ഷെ മൂന്ന് പേര് മൂന്ന് പേര് പോകാമെന്ന് വിചാരിച്ചു. ഇന്നിവിടെ ഏതോ ഒരു പുണ്യാളൻ്റെ അവധിയാണ്. അപ്പോൾ ടാക്സിയും ബസ് സർവീസും ഒന്നുമില്ല. എന്തായാലും ഒരു വയസ്സായ ആളെ കിട്ടി. അപ്പോൾ ഞങ്ങൾ ആദ്യം മൂന്ന് പേര് മൂന്ന് പേര് വീതം പോകാമെന്ന് വെച്ച് ഞങ്ങളെ കൊണ്ടുവിട്ടിട്ട് ആ മനുഷ്യൻ വീണ്ടും വന്നിട്ട് വീണ്ടും അടുത്ത പാർട്ടിയെ കൊണ്ടുവരും. അങ്ങനെ ഞങ്ങൾക്കൊരു ടാക്സി കിട്ടി. ഞങ്ങളങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക, കേവിൻ്റെ അവിടോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക. അതിൻ്റെ വഴിയിലുള്ള കാഴ്ചകളാണ് ഇപ്പോൾ കാണുന്നത്.
നല്ല മൂടൽമഞ്ഞാണ്. വയസ്സായ ഒരു അപ്പൂപ്പനാണ് വണ്ടി ഓടിക്കുന്നത്. ദൈവാധീനം കൊണ്ട് ആ ഒരു ടാക്സി കിട്ടിയില്ല. ഞങ്ങളിന്നിവിടെ നിന്ന് പോയേനെ. ഒന്നും കാണാനും പറ്റത്തില്ല, ഒന്നുമില്ല. ഒരു വനത്തിൻ്റെ നടുക്കൂടാണ് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നല്ല റോഡൊക്കെയാണ്, അതുകൊണ്ട് പിന്നെ നമുക്ക് കുടുക്കമൊന്നുമില്ല. ക്ഷീണം, തണുപ്പായതുകൊണ്ട് ക്ഷീണവും വരത്തില്ല. ആ എന്തായാലും ഞങ്ങളുടെ സ്ഥലത്തെത്തി. അപ്പൂപ്പൻ ഞങ്ങളെ കൊണ്ടെത്തിച്ചു. ഞങ്ങളിവിടെ ഇറങ്ങിയിട്ട് അപ്പൂപ്പൻ തിരിച്ച് ചെന്നിട്ട് വേണം മറ്റേ മോനെയും പ്രതീക്ഷയും അനുക്കുട്ടിയെയും കൂടെ കൊണ്ടുവരാൻ. അതിന് അപ്പൂപ്പൻ ഞങ്ങളെ ഇവിടെ ഇറക്കിയിട്ട് അപ്പം തന്നെ വെച്ച് പിടിച്ചേക്കുവാ, അങ്ങോട്ട് പോവുക. അതേ ടാക്സിയാണ്, ഈ ചുമന്ന ടാക്സിയാണ് ഞങ്ങൾ വന്നത്. അവരെയും കൊണ്ടുവന്ന് ഇവിടെ ഇറക്കിയിട്ട് വേണം ഞങ്ങൾക്ക് ടിക്കറ്റ് എടുക്കണം. അതിനായിട്ട് ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യുക. അവരിവിടെ വന്ന് ടിക്കറ്റ് എടുത്തിട്ട് കയറാമെന്ന് വെച്ചിട്ട് ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യുക. കേവിനകമൊക്കെ അടുത്ത വീഡിയോയിൽ കാണിക്കാം.